കഥ തുടരുന്നു. ആ. ഓട്ടോയിലേക്ക് കയറുവാൻ ഭാവിച്ച പോലീസുകാരിൽ ഒരാൾ തിരിഞ്ഞ് ദമയന്തിയുടെ നേർക്ക് നോട്ടമയച്ചു. സ്റ്റേഷനിൽ വിളിച്ച് ഇക്കാര്യം ഇൻഫോം ചെയ്തത് നിങ്ങളാണല്ലോ? കവിളടക്കം അടിയേറ്റ ഭാവമായി ദമയന്തിക്ക്. ഭാനുമതി പറഞ്ഞ പ്രകാരം സ്റ്റേഷനിൽ വിളിച്ച് അറിയിച്ചപ്പോൾ ഇതിൽ ഇങ്ങനൊരു കുരുക്ക് ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അവർ സ്വപ്നേപി കരുതിയിരുന്നില്ല. പോലീസുകാർ കയറിയ ഓട്ടോ പോയി. അയൽക്കാർ പരിഹാസത്തോടും അമർഷത്തോടും ദമയന്തിയെ നോക്കി നിൽക്കുകയായിരുന്നു. എന്നാലും എല്ലാം അറിയാവുന്ന നീ ഇങ്ങനെ കാണിച്ചത് മഹാമോശമായിപ്പോയി. കൂട്ടത്തിൽ പ്രായം ചെന്ന ഒരു സ്ത്രീ അവരെ കുറ്റപ്പെടുത്തി. കണക്കായിപ്പോയി. നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്ക് തള്ളേ. പറഞ്ഞിട്ട് ദമയന്തി വെട്ടിത്തിരിഞ്ഞു നടന്നു. അല്ലെങ്കിലും ചിലർക്ക് മൊബൈൽ ഫോൺ മാനിയാണല്ലോ. അതുകൊണ്ടല്ലേ എസ്.പിക്ക് പോലും അശ്ലീല ചിത്രങ്ങൾ അയക്കുന്നത്. ഇപ്പോൾ ജയിലിൽ കിടക്കുന്നതും അതേ കാരണം കൊണ്ട് തന്നെയല്ലേ? പല്ലവി ഉച്ചത്തിൽ പറഞ്ഞു. തന്റെ ഭർത്താവിനെക്കുറിച്ചാണ് അവൾ സൂചിപ്പിച്ചതെങ്കിലും ദമയന്തി മറുത്തൊന്നും പറഞ്ഞില്ല. പല്ലവി തിരിഞ്ഞു നോക്കിയപ്പോൾ ഭാനുമതിയെ കണ്ടില്ല. മുറിക്കുള്ളിൽ കയറി അവർ വാതിലടച്ചിരുന്നു. അയൽക്കാർ പിരിഞ്ഞുപോയി. ചേച്ചി, കേസാകുമോ? ഞാനല്ലേ അച്ഛനെ അവിടെ കൊണ്ടിരുത്തിയത്? ബാലു പേടിയോടെ അവളുടെ അടുത്ത് ചെന്നു. ഏയ്. സ്നേഹത്തോടെ അവൾ അവന്റെ മുടിയിഴകളിൽ തടവി. ആർക്കും ഒന്നും വരത്തില്ല. സത്യമേ ജയിക്കൂ. ബാലുവിന് അല്പം ആശ്വാസമായി. പല്ലവി പെട്ടെന്ന് ഫോണെടുത്ത് തങ്കത്തിനെ വിളിച്ചു. അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ചുരുക്കി പറഞ്ഞു. അവസാനം നിർത്തിയതിങ്ങനെ. അതുകൊണ്ട് പോലീസുകാർ വന്നു ചോദിച്ചാൽ അച്ഛൻ അബദ്ധത്തിൽ ആറ്റിൽ വീണതാണെന്നേ പറയാവൂ. അച്ഛനോടും ഇക്കാര്യം പറഞ്ഞേക്കണം. എല്ലാവരും ഒരുപോലെയേ പറയാവൂ. തങ്കം ഞെട്ടലിലാണെന്ന് അപ്പുറത്തെ മൗനത്തിൽ നിന്ന് പല്ലവി തിരിച്ചറിഞ്ഞു. ഇനി എത്രയും വേഗത്തിൽ ഹോസ്പിറ്റലിൽ മടങ്ങിയെത്തിയേ മതിയാകൂ. തിടുക്കത്തിൽ അവൾ കുളിച്ച് വേഷം മാറി ഒരു പഴയ പച്ച ചുരിദാർ ധരിച്ചു. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടിയൊരുക്കുമ്പോൾ ശൂന്യമായ തന്റെ കാതുകളിലേക്ക് അവൾ നോക്കി. കാതിലെ തുള അടഞ്ഞു പോകാതിരിക്കാൻ രണ്ട് നാരകത്തിൻ മുള്ളുകൾ അവിടെ തിരുകി വയ്ക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നിനി സമയമില്ല. തങ്കത്തിന് വേണ്ട വസ്ത്രങ്ങൾ മടക്കിയെടുത്ത് അവളൊരു പ്ലാസ്റ്റിക് കവറിലാക്കി. പിന്നെ ബാലുവിനോട് തന്നെ അക്കരെ കൊണ്ടെത്തിക്കാൻ പറഞ്ഞിട്ട് വേഗം ഇറങ്ങി. താൻ രാവിലെ ഒന്നും കഴിച്ചില്ലെന്ന കാര്യം പോലും അവൾ മറന്നുപോയിരുന്നു. AC റോഡിലെത്തിയ ഉടൻ തന്നെ പല്ലവിക്ക് ചങ്ങനാശ്ശേരിക്ക് പോകുന്ന ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ഓർഡിനറി ബസ് കിട്ടി. വള്ളം തുഴഞ്ഞ് തിരികെ ചിറയിലെത്തിയ ബാലു ആദ്യം ചെയ്തത് പല്ലവിയെ വാങ്ങിക്കൊണ്ടുവന്ന പാഴ്സൽ അവിടെ നിന്നെടുത്ത് ഒളിച്ചു വയ്ക്കുകയായിരുന്നു. ഹോട്ടൽ ഭക്ഷണം എച്ചിലാണെന്ന് പറഞ്ഞ വല്യമ്മയ്ക്കും വല്യച്ഛനും അത് കൊടുക്കത്തില്ലെന്ന് അവൻ തീരുമാനിച്ചു. പിന്നീട് അവൻ തിണ്ണയിലിരുന്ന ഒരു ചൂണ്ടയിൽ നൂൽ കെട്ടാൻ തുടങ്ങി. മാധവനും ഭാനുമതിയും ഉറങ്ങുന്ന മുറിയുടെ വാതിൽ തുറക്കപ്പെടുന്നത് അവൻ കേട്ടു. കാതുകൾ ജാഗരൂകമാക്കി ബാലു ഇരുന്നു. അടുക്കളയിൽ പാത്രങ്ങൾ അനങ്ങുന്നതിന്റെ ഒച്ച. വല്യമ്മ ഉച്ചഭക്ഷണം ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണോ? അവന് സംശയമായി. അല്പനേരം കഴിഞ്ഞപ്പോൾ പിന്നിൽ ഭാനുമതിയുടെ ഒച്ച കേട്ടു. എടാ ചെറുക്കാ, അവൾ വാങ്ങിച്ചോണ്ട് വന്ന പാഴ്സലെന്തിയേ? ബാലു ഇരിപ്പ് മാറ്റാതെ തോളിനു മുകളിലൂടെ തല തിരിച്ചു നോക്കി.
അത് എച്ചിലാണെന്ന് വല്യമ്മ തന്നെയല്ലേ പറഞ്ഞത്? അതുകൊണ്ട്? ഭാനുമതിയുടെ മുഖം കൂർത്തു. ആ, ഞാനതെടുത്ത് ആറ്റിൽ കളഞ്ഞു. എച്ചിൽ വീട്ടിൽ വച്ചിരിക്കുന്നതെന്തിനാ? മീനുകൾ തിന്നാൽ അതുങ്ങൾ വളരും. എൻ്റെ ചൂണ്ടയിൽ കുരുങ്ങുകയും ചെയ്യും. അതല്ലേ ലാഭം? ഭാനുമതി സ്തബ്ധയായി. നാശം പിടിക്കാൻ. മനസ്സിൽ അവനെ ശപിച്ചുകൊണ്ട് ഭാനുമതി പിന്തിരിഞ്ഞു. ഈശ്വരാ, ഉച്ചയ്ക്കും ദമയന്തിയുടെ വീട്ടിൽ പോകണമല്ലോ എന്ന് പിറുപിറുക്കുകയും ചെയ്തു. ബാലു വിജയഭാവത്തിൽ ചിരിച്ചു. രാമങ്കരി ബസ് ടൈറ്റാനിക് പാലത്തിൽ എത്തിയപ്പോൾ തന്നെ പല്ലവി ഫുട് ബോർഡിന് അടുത്തെത്തി. പോലീസുകാർ എത്തുന്നതിന് മുമ്പേ ആശുപത്രിയിൽ ചെല്ലണം. അതായിരുന്നു അവളുടെ തീരുമാനം. ബസ്സിറങ്ങിയ അവൾ ഓടുകയല്ല, നടക്കുകയുമല്ല എന്ന രീതിയിൽ ആശുപത്രിയിലേക്ക് നീങ്ങി. ഗേറ്റ് കടന്നപ്പോൾ അവൾ വിയർപ്പിൽ കുളിച്ചു. ചുരിദാറിൻ്റെ ഷോളുയർത്തി പല്ലവി കഴുത്തു തുടച്ചു. എന്നാൽ ഹോസ്പിറ്റലിൻ്റെ പ്രധാന വാതിൽ കടന്ന് അവൾ ഇടനാഴിയിലേക്ക് നീങ്ങിയതും അറിയാതെ കാലുകൾ നിശ്ചലമായി. അവൾക്കെതിരെ വരുന്ന രണ്ട് പോലീസുകാർ. അവർ നേരത്തെ തങ്ങളുടെ വീട്ടിൽ വന്നവരാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ പല്ലവി തിരിച്ചറിഞ്ഞു. അവളുടെ ഉടലിൽ അപ്പാടെ ഒരു വിറയൽ ബാധിച്ചു. പോലീസുകാരും അവളെ കണ്ടുകഴിഞ്ഞിരുന്നു. പല്ലവിയുടെ മിഴികൾ ഇടം വലം വെട്ടി. പോലീസുകാരിൽ നിന്ന് തൽക്കാലം മറഞ്ഞു നിൽക്കാൻ ഒരു സ്ഥലമുണ്ടോ? എന്നാൽ അവർ തന്നെ കണ്ടു കഴിഞ്ഞുവെന്ന് ഉറപ്പായതും പേശികൾ കൂച്ചുവിലങ്ങ് വീണതുമാതിരിയായി. പോലീസുകാർ അവൾക്ക് തൊട്ടു മുന്നിലെത്തി. ഇടനാഴിയിലുണ്ടായിരുന്ന ആളുകൾ പോലീസുകാരെ ഉറ്റുനോക്കി. പല്ലവിക്ക് മുന്നിൽ അവർ നിന്നു. കണ്ണുകൾ കൊണ്ട് അവളെ അടിമുടി ഉഴിഞ്ഞു. ഒരു പോലീസുകാരൻ അമർത്തി മൂളി. തൽക്കാലം രക്ഷപ്പെട്ടുവെന്നേയുള്ളൂ. പക്ഷേ ഒന്നും ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല കേട്ടോ. പല്ലവിയുടെ തൊണ്ടയിൽ ഉമിനീർ വറ്റി. പോലീസുകാരൻ പറഞ്ഞത് അവൾക്ക് വ്യക്തമായില്ല. ഒരു നിമിഷം കൂടി അവളെ നോക്കി നിന്നിട്ട് അവർ നടന്നുപോയി. പല്ലവിയുടെ ഹൃദയത്തിൽ നിന്ന് ഒരു നെടുനിശ്വാസം പുറത്തു വന്നു. എന്തിനാ പോലീസ് വന്നത്? എന്താ അവർ അങ്ങനെ പറഞ്ഞത്? എല്ലാം കണ്ടും കേട്ടും നിന്ന ആളുകൾ അവൾക്ക് ചുറ്റും കൂടി. അറിയില്ല. വല്ലവിധേനയും അത്രയും പറഞ്ഞിട്ട് പല്ലവി തിടുക്കത്തിൽ മുന്നോട്ട് നടന്നു. ആളുകൾ വഴിയൊഴിഞ്ഞു. തങ്കം കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു അവളെ. മോളെ, അവളെ കണ്ടതും അവർ വിളിച്ചു. പോലീസുകാർ വന്നായിരുന്നു. പല്ലവി മൂളി. ഞാൻ അവരെ കണ്ടു. ഇവിടെ എന്താ നടന്നത്? അമ്മ അത് പറ. തങ്കം ബെഞ്ചിലിരുന്നു. തൊട്ടടുത്ത് പല്ലവിയും. പറയാമേ. അവൾ തങ്കത്തിൻ്റെ തോളിൽ കൈവച്ചു. പറയാം. അതുവരെ ശ്വാസം പിടിച്ചു നിർത്തിയിരുന്നത് പോലെയായിരുന്നു തങ്കം. പിന്നെ അവരുടെ ചുണ്ടനങ്ങി. നീ എനിക്ക് ഫോൺ ചെയ്തില്ലേ? അപ്പോൾ ആ കൊച്ചനും ഉണ്ടായിരുന്നു ഇവിടെ. ശ്രീജിത്തേ. ഞാൻ അവനോട് കാര്യം പറഞ്ഞു. നഴ്സുമാരുമായി സംസാരിച്ചിട്ട് അവൻ അകത്ത് പോയി ഗോപിയേട്ടനെ കണ്ട് കാര്യം പറഞ്ഞു. പോലീസുകാർ ചോദിച്ചാൽ തലകറങ്ങി ആറ്റിൽ വീണതാണെന്ന് പറയണമെന്ന്. ഏതായാലും ഗോപിയേട്ടൻ അങ്ങനെ തന്നെ ചെയ്തു. ഒന്ന് നിർത്തി നാവു നീട്ടി ചൊടി നനച്ചുകൊണ്ട് തങ്കം തുടർന്നു. പിന്നെ പോലീസുകാർ വന്നപ്പോഴും അവനുണ്ടായിരുന്നു ഇവിടെ. ബൈക്കിൽ വരുമ്പോൾ ഗോപിയേട്ടൻ കാൽ വഴുതിയോ തലകറങ്ങിയോ എങ്ങനെയെന്നറിയില്ല, നദിയിൽ വീഴുന്നത് അവനും കണ്ടെന്നും അവൻ കൂടിയാണ് രക്ഷപ്പെടുത്തിയതെന്നും മറ്റും. പല്ലവി കേട്ടിരുന്നു. തങ്കം ബാക്കി കൂടി പറഞ്ഞു. എന്നിട്ടും പോലീസുകാർ അവനോട് തിരിച്ചും മറിച്ചും ഓരോന്നൊക്കെ ചോദിച്ചു.
അവൻ തന്റെ നിലപാടിൽ ഉറച്ചു നിന്നതിനാൽ പോലീസുകാർക്ക് പിന്നെ ഒന്നും പറയാനില്ലായിരുന്നു. തങ്കം പറഞ്ഞു നിർത്തി. പല്ലവിക്ക് ആശ്വാസമായി. ഈ സമയത്ത് ശ്രീജിത്തിവിടെ ഉണ്ടായിരുന്നത് നന്നായെന്ന് അവളോർത്തു. നല്ല മാന്യനായ ചെറുപ്പക്കാരൻ. യാതൊരു ബന്ധമോ പരിചയമോ ഇല്ലാത്ത ഞങ്ങൾക്ക് വേണ്ടി എത്ര സഹായങ്ങൾ ചെയ്തു. പെട്ടെന്ന് ഓർത്തതുപോലെ പല്ലവി തിരക്കി. ആ ചേട്ടന് അമ്മ മരുന്നിന്റെ പണം കൊടുത്തോ? ഇല്ല, അവന്റെ അമ്മയെ ഡോക്ടറെ കാണിക്കാൻ പോയിരിക്കുവാ. മടങ്ങി വരുമ്പോൾ വാങ്ങിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു. ആ നേരത്ത് കോറിഡോറിന്റെ അങ്ങേ തലയ്ക്കൽ പല്ലവി ശ്രീജിത്തിന്റെ മുഖം കണ്ടു. കൂടെ അൻപതോടടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീയുമുണ്ട്. സാരിയായിരുന്നു അവരുടെ വേഷം. ശ്രീജിത്തിന്റെ അമ്മയായിരിക്കും അതെന്ന് പല്ലവി ഉറപ്പിച്ചു. ഇരുവരും അടുത്തു വന്നപ്പോൾ പല്ലവിയും തങ്കവും എഴുന്നേറ്റു. ശ്രീജിത്ത് പല്ലവിയെ നോക്കി ചിരിച്ചു. ശേഷം അമ്മയ്ക്ക് പരിചയപ്പെടുത്തി. ഇതാണമ്മേ ഞാൻ പറഞ്ഞ ആ കുട്ടി, പല്ലവി. ആ സ്ത്രീയും വിസ്മയത്തിൽ അവളെ നോക്കി നിൽക്കുകയായിരുന്നു. തന്റെ മകന്റെ വർണ്ണന കേട്ടപ്പോൾ ഇത്രത്തോളം സുന്ദരിയായിരിക്കും അവളെന്ന് കരുതിയില്ലെന്ന് അവർ ഓർത്തു. ശ്രീജിത്തിന്റെ ശബ്ദമാണ് അവരെ ഉണർത്തിയത്. പല്ലവി, ഇതെന്റെ അമ്മ. പേര് കുസുമം. ഇടയ്ക്കിടെ ഇവിടെ ഇല്ലെങ്കിൽ മറ്റൊരുത്ത്. അമ്മയ്ക്ക് ഡോക്ടറെ കണ്ടില്ലെങ്കിൽ ഉറക്കം ശരിയാവില്ല പോലും. അത് കേട്ട് പല്ലവിയും തങ്കവും ചിരിച്ചു. നീ ഒന്ന് പോടാ. കുസുമം മകന്റെ തോളിൽ മൃദുവായി ഒന്നടിച്ചു. തുടർന്ന് പല്ലവിക്ക് നേരെ തിരിഞ്ഞു. അവനവനുണ്ടാകുന്ന അസ്വസ്ഥതകൾ മറ്റുള്ളവർക്ക് മനസ്സിലാകണമെന്നുണ്ടോ മോളെ? അതില്ല, അവൾ സമ്മതിച്ചു. കുറച്ചു നേരം കൂടി അവർ അവിടെ സംസാരിച്ചിരുന്നു. അതിനിടെ വിശേഷങ്ങൾ കൈമാറി. എടത്വ KSRT ഡിപ്പോയിലെ കണ്ടക്ടറാണ് ശ്രീജിത്ത്. അച്ഛൻ സർവീസിലിരിക്കുമ്പോൾ ഒരാക്സിഡന്റിൽ മരണപ്പെട്ടു. ബസ് ഒരു ടിപ്പർ ലോറിയുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. KSRTCയിൽ തന്നെ ഡ്രൈവറായിരുന്നു അച്ഛൻ. ഡൈയിങ് ഹാർനസിലാണ് ശ്രീജിത്തിന് ജോലി കിട്ടിയിരിക്കുന്നത്. ഗരുഡാഗിരിയിലാണ് താമസം. ജിത്തിന് വിവാഹമൊന്നും ആയില്ലേ? ചോദിച്ചത് തങ്കമാണ്. അടുത്ത നിമിഷം അങ്ങനെ ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന് അവർക്ക് തോന്നുകയും ചെയ്തു. കാരണം പല്ലവി അമ്മയെ കുറ്റപ്പെടുത്തും വിധം ഒന്ന് നോക്കിയിരുന്നു. ശ്രീജിത്ത് ഒരു വിളറിയ ചിരിയോടെ നിന്നതേയുള്ളൂ. അവന്റെ രക്ഷയ്ക്ക് പക്ഷേ കുസുമം എത്തി. എന്തു പറയാനാ എന്റെ തങ്കം? അറിഞ്ഞിരുന്നോണ്ട് ഇപ്പോഴാരെങ്കിലും KSRTCയിൽ ജോലി ചെയ്യുന്നവർക്ക് പെണ്ണ് കൊടുക്കുമോ? കൂലിപ്പണി ചെയ്യുന്നവർക്ക് പോലും കൃത്യമായി ശമ്പളം കിട്ടും. പക്ഷേ ഇവർക്കോ? കവിളത്ത് കരിയോയിൽ വീണ ഭാവമായിരുന്നു ശ്രീജിത്തിന്. അവന്റെ മുഖം കുനിഞ്ഞു. കുസുമം തുടർന്നു. ഞങ്ങൾക്ക് പക്ഷേ ഇവന്റെ ശമ്പളം കൊണ്ട് ജീവിക്കേണ്ട ഗതികേടില്ല എന്നത് വേറെ കാര്യം. ഇവന്റെ അച്ഛന്റെ പെൻഷനും ഗ്രാറ്റുവിറ്റിയും അടക്കം മോശമല്ലാത്ത ഒരു തുക കിട്ടിയത് ബാങ്കിലുണ്ട്. പിന്നെ അത്യാവശ്യത്തിന് പാടവും പറമ്പുമുണ്ട്. നിറയെ കായ്ഫലമുള്ള കുറേ തെങ്ങുകളും. കുസുമത്തിന്റെ നോട്ടം ഒരിക്കൽ കൂടി പല്ലവിയിലേക്ക് നീണ്ടു. എന്തിനും ഒരു നേരമുണ്ടല്ലോ, നിമിത്തവും. എന്തോ ഇനി അധികം വൈകാതെ ഇവന്റെ വിവാഹം നടക്കുമെന്ന് എന്റെ മനസ്സ് പറയുന്നു. പല്ലവിയുടെ മുഖം പെട്ടെന്ന് താണു. കുസുമത്തിന്റെ ശബ്ദം വീണ്ടും അവളുടെ കാതിൽ വന്നു വീണു. ഇവന് ഇഷ്ടപ്പെടുന്ന ഏതൊരു പെണ്ണിനെയും മരുമകളാക്കാൻ ഞാൻ ഒരുക്കമാ. അത് എത്ര പാവപ്പെട്ട കുട്ടിയാണെങ്കിലും, അതല്ല അനാഥക്കുട്ടിയാണെങ്കിൽ പോലും. എന്തോ മനസ്സിൽ കണ്ടുകൊണ്ടാണ് കുസുമം അങ്ങനെ പറയുന്നതെന്ന് തങ്കത്തിന് തോന്നാതിരുന്നില്ല. അമ്മേ പോകണ്ടേ? ശ്രീജിത്ത് പൊടുന്നനെ ധൃതി കൂട്ടി. എന്നാൽ പോട്ടെ മോളെ. കുസുമം പല്ലവിയുടെ താടിയിലൊന്ന് തടവി. അവൾ തലയാട്ടി. ഇരുവരും യാത്ര പറഞ്ഞ് രണ്ടടി നീങ്ങിയതും പിന്നിൽ നിന്ന് പല്ലവി വിളിച്ചു. ചേട്ടാ, ഒരു നിമിഷം.
ശ്രീജിത്തും കുസുമവും തിരിഞ്ഞുനിന്നു. പല്ലവി അമ്മയുടെ കയ്യിൽ നിന്ന് രൂപ വാങ്ങിക്കൊണ്ട് അവർക്കടുത്തേക്ക് ചെന്നു. ചേട്ടാ, ഇന്നലത്തെ മരുന്നിന്റെ പണം. അവൾ പൂർത്തിയാക്കും മുമ്പ് കുസുമം കൈയുയർത്തി. അതൊന്നും വേണ്ട മോളെ. അത്യാവശ്യഘട്ടങ്ങളിൽ ഒരാൾ ഏത് തരത്തിലായാലും മറ്റുള്ളവരെ സഹായിക്കുന്നത് അങ്ങോട്ട് കൊടുക്കുന്നത് തിരിച്ചു കിട്ടുമെന്ന് കരുതിയിട്ടല്ല. തൽക്കാലം ആ പണം പല്ലവിയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. എന്നാലും. പല്ലവി അത്ര നിർബന്ധിച്ചിട്ടും ആ രൂപ വാങ്ങുവാൻ ശ്രീജിത്തോ കുസുമമോ തയ്യാറായില്ല. അവർ പോയി. കുസുമത്തിന് നിന്നെയങ്ങ് ഇഷ്ടപ്പെട്ട മട്ടാ. തങ്കം മകളോട് ശബ്ദം താഴ്ത്തി. അവളുടെ മുഖം പെട്ടെന്ന് അരുണാഭമായി. എന്നാൽ അമ്മ ശ്രദ്ധിക്കാതെ അവൾ സൂത്രത്തിൽ അതടക്കുകയും ചെയ്തു. സമയം കടന്നുപോയി. 4 മണി. പല്ലവി ഡോക്ടറുമായി സംസാരിച്ചു. അടുത്ത ദിവസമേ ഗോപിദാസിനെ ഡിസ്ചാർജ് ചെയ്യാൻ സാധിക്കുകയുള്ളൂവെന്ന് ഡോക്ടർ അറിയിച്ചു. അയാളുടെ അന്നനാളത്തിലും ശ്വാസകോശത്തിലുമൊക്കെ ചെളിയും പായലും അടിഞ്ഞു ഇരിപ്പുണ്ടോയെന്ന് ഡോക്ടർക്ക് സംശയം. അതിനുവേണ്ടി സ്കാൻ ചെയ്യേണ്ടി വരും പോലും. പല്ലവിക്ക് തല കറങ്ങുന്നതുപോലെ തോന്നി. കമ്മൽ വിറ്റ് കിട്ടിയ രൂപ കൊണ്ട് ഇവിടുത്തെ ബില്ലടയ്ക്കാൻ സാധിക്കുമോ എന്നതായിരുന്നു അവളുടെ പുതിയ സങ്കടം. 5 മണിയായപ്പോൾ ചിറയിലെ വേലിക്ക് അപ്പുറത്തുനിന്ന് ദമയന്തി വിളിച്ചു. ചേച്ചിയേ, ഭാനുമതി ചേച്ചിയേ. ഓ. കുളിച്ച് മുടി ചീകുകയായിരുന്ന ഭാനുമതി അകത്തുനിന്ന് തിണ്ണയിലേക്ക് വന്നു. എന്താ ദമയന്തി? മാധവൻ ചേട്ടനെന്തിയേ? കിടക്കുന്നു. ചെറിയ തലവേദനയുണ്ട് പോലും. ഭാനുമതി ചീപ്പിൽ ചുറ്റിയിരുന്ന മുടിയിഴകൾ വലിച്ചെടുത്ത് കൈവിരലിൽ ചുറ്റി മുറ്റത്തേക്കിട്ടു. നിങ്ങൾ ചായ കുടിച്ചോ? ദമയന്തി തിരക്കി. എവിടുന്ന്? ആരുണ്ടാക്കി തരാനാ? അവർ ചുണ്ടുകൂട്ടി. എങ്കിൽ വാ, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഒന്നാന്തരം പഴംപൊരിയുണ്ട്. ഭാനുമതിയുടെ മുഖം തെളിഞ്ഞു. ഞാൻ അങ്ങേരെ കൂടി വിളിച്ചോണ്ട് വരാം. വൈകിട്ട് ഒരു ഗ്ലാസ് ചായ കിട്ടാത്തതിന്റെ തലവേദനയാ അങ്ങേർക്ക്. വൈകിട്ടത്തെ ചായ ഒരു ശീലമായി പോയതാണേ. പറഞ്ഞിട്ട് ഭാനുമതി വീടിനുള്ളിലേക്ക് കയറിപ്പോയി. എല്ലാം കണ്ടും കേട്ടും വീടിന് പിന്നാമ്പുറത്തെ വാഴകൾക്കിടയിൽ നിൽക്കുകയായിരുന്നു ബാലു. കുലയുടെ ഭാരം കൂടിയപ്പോൾ മുന്നോട്ട് കുനിഞ്ഞു വീഴാൻ ഭാവിച്ച വാഴയ്ക്ക് ഒരു കമ്പുകൊണ്ട് താങ്ങ് കൊടുക്കുകയായിരുന്നു അവൻ. തന്റെ വല്യച്ഛനും വല്യമ്മയും ദമയന്തിയുടെ വീട്ടുമുറ്റത്തേക്ക് കയറിയതും വേഗത്തിൽ പിറകിലെ വാതിൽ വഴി അവൻ അകത്ത് കടന്ന് അടുക്കളയിലെത്തി. രാവിലെ പല്ലവി വാങ്ങിക്കൊണ്ടുവന്ന വെള്ളയപ്പവും മുട്ടറോസ്റ്റും ഉച്ചയ്ക്ക് അവൻ കഴിച്ചതിന്റെ ബാക്കി ഒളിച്ചു വെച്ചിരുന്ന കലത്തിനടിയിൽ നിന്ന് എടുത്തു. തുടർന്ന് തിടുക്കത്തിൽ ദമയന്തിയുടെ വീട്ടുമുറ്റത്തേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് തിന്നു തീർത്തു. ഇന്നിനി തനിക്ക് അത്താഴത്തിന്റെ ആവശ്യം വരില്ലെന്ന് ബാലുവിനുറപ്പായി. പാഴ്സൽ കൊണ്ടുവന്ന കവറുകളും പേപ്പറുകളുമൊക്കെ ചുരുട്ടി അവൻ പുത്തനാറിലേക്ക് നീട്ടിയെറിഞ്ഞു. തുടർന്ന് അടുക്കളയിലിരുന്ന മൺകലത്തിൽ നിന്ന് ഒരു പാത്രം വെള്ളമെടുത്ത് കുടിച്ചു. അപ്പോൾ അപ്പുറത്ത് അവന്റെ ഫോൺ ശബ്ദിച്ചു. ബാലു ചെന്ന് അതെടുത്തു നോക്കി. ഡിസ്പ്ലേയിൽ ചേച്ചി എന്ന പേർ മിന്നുന്നു. അവൻ കോൾ എടുത്തു. ഞാൻ അക്കരയ്ക്ക് വരണോ ചേച്ചി? വേണ്ടടാ. പല്ലവിയുടെ ഒച്ച. അച്ഛനെ ഇവിടെ നിന്ന് നാളെയേ വിടൂ. അവൾ കാര്യം ചുരുക്കി പറഞ്ഞു. ബാലു മൂളുക മാത്രം ചെയ്തു. വല്യച്ഛനും വല്യമ്മയും എന്തിയേടാ? പല്ലവി തിരക്കി. അപ്പുറത്തെ ദമയന്തി ആൻറ്റിയുടെ അടുത്തോട്ട് പോയിട്ടുണ്ട്, ചായയും പഴംപൊരിയും തിന്നാൻ. അവൻ കാര്യമറിയിച്ചു. ഛേ, എന്തൊരു നാണക്കേടാ. ആത്മകഥം പോലെയായിരുന്നു പല്ലവിയുടെ സ്വരം. പിന്നെ അവൾ വീണ്ടും തിരക്കി. ഒരു കാര്യം ചെയ്യാമോ നിനക്ക്? എന്താ ചേച്ചി?
രാത്രിയിൽ നിനക്ക് ഇവിടെ വന്ന് അമ്മയുടെ കൂടെ നിൽക്കാമോ? ഞാൻ അവിടെ വന്ന് അവർക്ക് അത്താഴം ഉണ്ടാക്കി കൊടുക്കാം. അല്ലെങ്കിൽ അവർ രാത്രിയിലും ദമയന്തി ചേച്ചിയുടെ വീട്ടിൽ പോകും. അത് പിന്നെ വലിയ നാണക്കേടാവും. ബാലുവിന് ആകെ പെരുത്ത് കയറി. ചേച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേ? പോയി കഴിക്കുന്നവർക്ക് ഇല്ലാത്ത നാണക്കേട് നമുക്കെന്തിനാ? ഞാൻ അങ്ങോട്ടും വരുന്നില്ല, ചേച്ചി ഇന്ന് ഇനി ഇങ്ങോട്ടും വരണ്ട. പറഞ്ഞതും മറുപടിക്ക് കാക്കാതെ ബാലു കോൾ മുറിച്ചു. പിന്നെയും അരമണിക്കൂർ കഴിഞ്ഞു മാധവനും ഭാനുമതിയും മടങ്ങിയെത്താൻ. ബാലു TV കാണുകയായിരുന്നു. ഹോ, എന്താ ദമയന്തി ഉണ്ടാക്കിയ പഴംപൊരിയുടെ രുചി! അവൻ കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഭാനുമതി അങ്ങനെ പറഞ്ഞത്. അത് നേരാ, അവൻ ഉച്ചത്തിൽ മറുപടി നൽകി. കട്ടുകൊണ്ടുവരുന്ന മുതലിന് രുചി കൂടും. കഴിഞ്ഞയാഴ്ച സുരേശൻ ചേട്ടന്റെ വീടിന്റെ പിന്നാമ്പുറത്ത് നിന്നിരുന്ന നേന്ത്രവാഴക്കുല മോഷണം പോയിരുന്നു. ദമയന്തി ആന്റിയുടെ ഭർത്താവ് മറപ്പുര ഭാർഗവൻ അങ്കിള് സന്ധ്യ കഴിഞ്ഞ നേരത്ത് അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കണ്ടവരുണ്ട്. ഭാനുമതി സ്തബ്ധയായി. അവർ ഭർത്താവിനെ നോക്കി. അടിയേറ്റതുപോലെ വിളറി നിൽക്കുകയായിരുന്നു അയാളും. 8 മണി. ബാലു അപ്പോഴും TV കാണുകയായിരുന്നു. ഭാനുമതി അവന്റെ അടുത്ത് ചെന്നു. എടാ ചെറുക്കാ, ആ റിമോട്ട് ഇങ്ങോട്ട് തന്നേ. ഇന്നലെയേ സീരിയല് കാണാൻ പറ്റിയില്ല. അവർ കൈനീട്ടി. ഞങ്ങളിവിടെ സീരിയലുകളൊന്നും വയ്ക്കാറില്ലായിരുന്നു. അതുകൊണ്ട് പുതിയ പതിവുകൾ വേണ്ട. തന്റെ മടിയിലിരുന്ന റിമോട്ട് എടുത്ത് ബാലു കാലുകൾക്കിടയിൽ കസേരയിൽ വെച്ചു. നീ കാണുന്നില്ലേ കാണണ്ട, പക്ഷേ എനിക്ക് കണ്ടേ പറ്റൂ. ഭാനുമതി യുദ്ധത്തിന് ഉറച്ച മട്ടിലാണ്. മര്യാദയ്ക്ക് റിമോട്ട് താടാ. ഇതെന്റെ അമ്മ വാങ്ങിച്ചതാ ഈ TVയെ. വല്യമ്മയ്ക്ക് നിർബന്ധമാണെങ്കിൽ മറ്റൊരെണ്ണം വാങ്ങിച്ച് ഇഷ്ടമുള്ളത് കാണ്. അല്ലെങ്കിൽ ആ അപ്പുറത്തെ ദമയന്തി ആന്റിയുടെ വീട്ടിലേക്ക് ചെല്ല്. പുള്ളിക്കാരി ഒരു സീരിയൽ ഭ്രാന്തിയാ. ബാലു TVയിൽ നിന്ന് നോട്ടം മാറ്റിയതുകൂടിയില്ല. അവനെ കടിച്ചുകീറാനുള്ള ദേഷ്യത്തിൽ ഒരു നിമിഷം നിന്നിട്ട് മാധവനെയും വിളിച്ചുകൊണ്ട് ദമയന്തിയുടെ വീട്ടിലേക്ക് പോകാൻ ഭാവിക്കുകയായിരുന്നു ഭാനുമതി. പക്ഷേ ആ നിമിഷം മുറ്റത്ത് ഒരു ബുള്ളറ്റ് ബൈക്ക് വന്നു നിന്നു. അതിൽ തങ്ങളുടെ മരുമകൻ ദത്തൻ ഇരിക്കുന്നത് ഇരുവരും കണ്ടു. അല്ല, ദത്തൻ മോനോ? സന്തോഷത്തോടെ ഭാനുമതി ഇറങ്ങിച്ചെന്നു. ആശുപത്രിവാസം കഴിഞ്ഞ് അളിയൻ വന്നോ? ബൈക്കിന്റെ എഞ്ചിൻ ഓഫ് ചെയ്തുകൊണ്ട് ദത്തൻ ചോദിച്ചു. ഇല്ല മോനെ, ജീവനോടെ വരുമോന്ന് തന്നെ ആർക്കറിയാം. ഭാനുമതി ചിരിച്ചു. ദത്തൻ ബൈക്കിന്റെ പെട്രോൾ ടാങ്കിന് മീതെ വെച്ചിരുന്ന ഒരു വലിയ പാക്കറ്റെടുത്ത് ഭാര്യമാതാവിനെ ഏൽപ്പിച്ചു. ഭാനുമതി അതൊന്ന് മണത്തു നോക്കി. ഇതിൽ നിന്ന് ചിക്കൻ ഫ്രൈയുടെ മണം വരുന്നുണ്ടല്ലോടാ. ചിക്കൻ ഫ്രൈ മാത്രമല്ല ആൻറ്റി, മട്ടണും പൊറോട്ടയും പ്രോൺസും ഉണ്ട്. നമ്മുടെ ഷാപ്പിൽ പ്രത്യേകം ഉണ്ടാക്കിയതാ. പിന്നെ എനിക്കും അങ്കിളിനും കഴിക്കാൻ ഒന്നൊന്നര സ്കോച്ച് വിസ്കിയും. ചിരിച്ചുകൊണ്ട് ദത്തൻ ബൈക്കിൽ നിന്നിറങ്ങി. ഭാനുമതി മുഖം കൂർപ്പിച്ചു. നിങ്ങൾ അമ്മാവിയപ്പനും മരുമകനും മാത്രമേ ഉള്ളൂ സ്കോച്ച്, എനിക്കില്ലേ? ദത്തൻ അവരുടെ താടിയിലൊന്ന് നുള്ളി. ഗണപതിക്ക് കൊടുക്കാതെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമോ? അതുപോലെ തന്നെയല്ലേ ആൻറ്റിക്കും. ഭാനുമതിക്ക് സന്തോഷമായി. ദത്തൻ ശബ്ദം താഴ്ത്തി. ആ ചള്ളു ചെറുക്കനകത്തുണ്ടോ ബാലു? ഉണ്ട്. ഇനിയൊരിക്കൽ പോലും അവൻ ആൻറ്റിയെ എതിർത്ത് സംസാരിക്കത്തില്ല. അതിനുള്ള മരുന്ന് ഇന്ന് ഞാൻ കൊടുക്കുന്നുണ്ട്. ആൻറ്റി ഫോൺ ചെയ്ത് പറഞ്ഞപ്പോൾ മുതൽ എനിക്ക് സർവാംഗം ചൊറിഞ്ഞിരിക്കുകയാ. പറഞ്ഞിട്ട് ദത്തൻ കാലുകൾ അമർത്തിച്ചവിട്ടി തിണ്ണയിലേക്ക് കയറി. ക്രൂരമായ ഒരു ചിരിയോടെ പിറകെ ഭാനുമതിയും. ഇതൊന്നും ശ്രദ്ധിക്കാതെ ബാലു TV കാണുകയായിരുന്നു അപ്പോഴും. മുറിക്കുള്ളിൽ കയറിയ ദത്തൻ വാതിൽക്കൽ നിന്നുകൊണ്ട് അകത്തേക്ക് നോക്കി. TVയിൽ ശ്രദ്ധിച്ചിരുന്ന ബാലുവിനെ കണ്ടപ്പോൾ അയാൾ കടപ്പല്ല് ഞെരിച്ചു.
പിന്നിൽ നിന്ന് ഭാനുമതി അയാളെയൊന്ന് തോണ്ടി. ദത്തൻ തോളിനു പുറത്തുകൂടി തല തിരിച്ചു. ഭാനുമതി ബാലുവിന്റെ നേർക്ക് ഒരാംഗ്യം കാണിച്ചു. ദത്തൻ തലയാട്ടി. ശേഷം അല്പം ഉച്ചത്തിൽ മുരടനക്കി. അത് കേട്ട് ബാലു മുഖം തിരിച്ച് ദത്തനെ കണ്ടു. അവൻ പെട്ടെന്ന് എഴുന്നേറ്റു. ഒപ്പം റിമോട്ട് എടുത്ത് ടിവി ഓഫ് ചെയ്തു. വല്ലാത്തൊരു ചിരിയോടെ ദത്തൻ അകത്ത് കടന്ന് ബാലുവിന്റെ കസേരയിലിരുന്നു. അർദ്ധശങ്കയോടെ ബാലു ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. ആ റിമോട്ട് ഇങ്ങോട്ട് താന്നേടാ. ദത്തൻ കൈനീട്ടി. ഒന്ന് മടിച്ച ശേഷം അവൻ റിമോട്ട് കൈമാറി. ദത്തൻ ടിവി ഓൺ ചെയ്യുകയും സീരിയൽ നടന്നുകൊണ്ടിരിക്കുന്ന ചാനൽ വയ്ക്കുകയും ചെയ്തു. ബാലുവിന്റെ നെറ്റി ചുളിഞ്ഞു. ഭാനുമതി ചിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. വല്യമ്മയും അങ്കിളും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റാണ് അതെന്ന് ആ നിമിഷം അവന് ബോധ്യമായി. ദത്തൻ കൊണ്ടുവന്ന പാക്കറ്റ് മേശപ്പുറത്ത് വെച്ചിട്ട് ഭാനുമതിയും സീരിയൽ കാണാനിരുന്നു. ബാലു എന്തു ചെയ്യണമെന്നറിയാതെ പുറത്തേക്കുള്ള വാതിൽപ്പടിയിൽ ചാരി നിന്നു. ആന്റി, ഗ്ലാസും വെള്ളവും ഒന്നും എടുക്കുന്നില്ലേ? ഇടയ്ക്ക് ദത്തൻ ഓർമ്മപ്പെടുത്തി. പിന്നെ മാധവന്റെ നേർക്ക് തിരിഞ്ഞു. അങ്കിളെന്താ ഒന്നും മിണ്ടാത്തത്? മാധവന്റെ മുഖത്ത് ഒരു വിളറിയ ചിരിയുണ്ടായി. ഓ, ഞാൻ. അപ്പോഴേക്കും ഭാനുമതി അടുക്കളയിൽ പോയി 3 പ്ലേറ്റുകളും ഗ്ലാസുകളും ഒരു പാത്രത്തിൽ വെള്ളവും കൊണ്ടുവന്നു. തുടർന്ന് പാക്കറ്റഴിച്ച് ആദ്യം സ്കോച്ച് വിസ്കിയുടെ ബോട്ടിലെടുത്ത് മേശപ്പുറത്ത് വെച്ചു. അത് കണ്ടതോടെ മാധവന്റെ കണ്ണുകളിൽ ഒരു തിളക്കമുണ്ടായി. അയാൾ വേഗം മുന്നോട്ടാഞ്ഞു കുപ്പിയെടുത്തു. പിന്നെ താറാവിന്റെ കഴുത്ത് പിരിക്കുന്നതുപോലെ കുപ്പിയുടെ അടപ്പ് തുറന്നു. രംഗം പന്തിയല്ലെന്നുറപ്പായ ബാലു പതുക്കെ തിണ്ണയിലേക്കിറങ്ങി മങ്ങിയ നിലാവെളിച്ചത്തിൽ തിളങ്ങുന്ന പുത്തനാറിലേക്ക് നോക്കിക്കൊണ്ട് അവിടെയിരുന്നു. മാധവൻ 3 ഗ്ലാസുകളിലേക്ക് മദ്യം പകർന്നു. ഭാനുമതി പ്ലേറ്റുകളിൽ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും മട്ടൺ ഫ്രൈയും പ്രോൺസുമൊക്കെ എടുത്തു വെച്ചു. അവിടുന്ന് പോന്ന ശേഷം ഒരു തുള്ളി കഴിക്കാൻ പറ്റിയില്ല. പറയുന്നതിനിടയിൽ ഭാനുമതി മദ്യത്തിൽ അല്പം വെള്ളം ചേർത്ത് ഗ്ലാസ് ഉയർത്തി ഒറ്റപ്പിടി. എടി ഒന്ന് പതുക്കെ, ഇങ്ങനെ ആക്രാന്തം കാണിക്കേണ്ട കാര്യമുണ്ടോ? മാധവൻ അവരെ കുറ്റപ്പെടുത്തി. ഭാനുമതി ചിരിച്ചു. ശേഷം ഒരു പിടി പ്രോൺസ് വാരി വായിലിട്ടു. മാധവനും ദത്തനും ഗ്ലാസുകളെടുത്തു. ചിയേഴ്സ് പറഞ്ഞ് ഭാര്യപിതാവും മരുമകനും ആദ്യത്തെ പെഗ് അകത്താക്കി. മദ്യത്തിന്റെയും വറുത്ത ഇറച്ചിയുടെയും മറ്റും ഗന്ധം അവിടുത്തെ അന്തരീക്ഷത്തിൽ പരന്നു. പുറത്തിരുന്ന ബാലുവിന് അവയുടെ മണമടിച്ചു. അച്ഛനോ അമ്മയോ ചേച്ചിയോ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് ഇതിനുള്ള ധൈര്യം കാണുമായിരുന്നില്ലെന്ന് അവൻ ഓർത്തു. ഏകദേശം അരമണിക്കൂർ പിന്നിട്ടു. പെട്ടെന്ന് അകത്തുനിന്ന് ദത്തന്റെ ശബ്ദം കേട്ടു. ബാലു, എടാ ബാലു. ഓ, അവൻ വിളി കേട്ടു. ഇങ്ങോട്ടൊന്ന് വന്നേടാ, ചോദിക്കട്ടെ. പോകണോ വേണ്ടയോ? ബാലുവിന് സന്ദേഹമായി. പറഞ്ഞത് കേട്ടില്ലേടാ? ദത്തന്റെ കുഴഞ്ഞ ശബ്ദം അല്പം കൂടി ഉയർന്നു. കേട്ടു. അവൻ എഴുന്നേറ്റ് അകത്തേക്ക് ചെന്നു. ചുവന്ന കണ്ണുകളോടെ ദത്തൻ അവനെ അടിമുടി നോക്കി. എന്താടാ വിളിച്ചാൽ വരാൻ ഇത്ര താമസം? ബാലു മിണ്ടിയില്ല. ദത്തൻ അമർത്തി മൂളി. ഇവർ രണ്ടുപേരും നിന്റെ ആരാടാ? വല്യച്ഛനും വല്യമ്മയും. അവന്റെ ശബ്ദം പതറി. പിന്നെന്താടാ ആൻറ്റി സീരിയൽ വയ്ക്കാൻ പറഞ്ഞിട്ട് നീ അനുസരിക്കാഞ്ഞത്? അപ്പോൾ അതാണ് കാര്യം. ബാലു തല കുനിച്ചു നിന്നു. ദത്തന് ദേഷ്യം കൂടി. ചോദിച്ച് കേട്ടില്ലേടാ? കേട്ടു.
പിന്നെന്താടാ ഉത്തരം പറയാത്തത്? ബാലുവിന് ദേഷ്യവും സങ്കടവും ഒന്നിച്ചു വന്നു. ഇവിടെ ആരും സീരിയല് കാണാറില്ല. അസഹ്യതയോടെ അവൻ പ്രതിവചിച്ചു. അതുകൊണ്ടെന്താടാ? അതുകൊണ്ടൊന്നുമില്ല. ഇവിടെ സീരിയൽ കാണത്തില്ല, അത്ര തന്നെ. അസ്വസ്ഥതയോടെ പറഞ്ഞുപോയി അവൻ. കണ്ടോ ദത്താ, കണ്ടോ അവന്റെ അഹങ്കാരം? ഭാനുമതി കൈ ചൂണ്ടി. ദത്തൻ ചാടിയെഴുന്നേറ്റു. ഇതൊക്കെ തീരുമാനിക്കുന്നത് നീയാണോടാ കഴിവറുടെ മോനേ? അയാൾ ഗർജിച്ചു. ബാലു ഭയന്നു പോയി. ദത്തൻ അവന്റെ നേർക്ക് ചുവടുവച്ചുകൊണ്ട് അട്ടഹസിച്ചു. എങ്കിൽ ദേ ഇപ്പോൾ സീരിയൽ വച്ചിരിക്കയാ. നിനക്ക് എന്തെങ്കിലും ചെയ്യാമെങ്കിൽ ഒന്ന് ചെയ്തേടാ, ഞാൻ കാണട്ട്. അയാൾ ബാലുവിന്റെ തൊട്ടടുത്തെത്തി. അടുത്ത നിമിഷം കൈവീശി ഒറ്റയടി ബാലുവിന്റെ കവിളടക്കം. അയ്യോ! നിലവിളിയോടെ ബാലു വട്ടം കറങ്ങി വീണു. ദത്താ, വേണ്ടടാ. മാധവൻ അയാളെ തടയാനാഞ്ഞു. എന്നാൽ ഭാനുമതി ഇടയ്ക്ക് കയറി. നിങ്ങളൊന്ന് അടങ്ങി നിൽക്ക് മനുഷ്യാ. ഇവന് രണ്ടെണ്ണത്തിന്റെ ആവശ്യമുണ്ട്. ആ മുറിയാകെ തന്റെ മീതെ വട്ടം കറങ്ങുന്നതുപോലെ തോന്നി ബാലുവിന്. തറയിൽ കൈകുത്തി അവൻ എഴുന്നേൽക്കാൻ ഭാവിച്ചു. പക്ഷേ ദത്തൻ കാലുയർത്തി അവന്റെ നെഞ്ചിൽ ചവിട്ടി. ബാലുവിന്റെ നിലവിളി പുറത്തു കേൾക്കാതിരിക്കാൻ ഭാനുമതി ടിവിയുടെ വോളിയം കൂട്ടിവച്ചു. ശ്വാസം നിലച്ചുപോയ അവസ്ഥയിലായിരുന്നു ബാലു. ദത്തൻ കുനിഞ്ഞ് അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു വലിച്ചുയർത്തി. വാടിയ താമരത്തണ്ടുമാതിരിയായിരുന്നു ബാലു. നോക്ക്. അവന്റെ മുഖത്തിന് സമീപത്തേക്ക് തന്റെ മുഖം അടുപ്പിച്ചുകൊണ്ട് ദത്തൻ കടപ്പല്ലമർത്തി. ഇനി അങ്കിളിനോടോ ആന്റിയോടോ നീ എന്തെങ്കിലും തർക്കുത്തരം പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ ചവിട്ടിയോടിച്ച് നിന്നെ ഞാൻ വലിച്ചെറിയും പുത്തനാറിലേക്ക്. മനസ്സിലായോടാ? ബാലുവിൽ നിന്ന് മറുപടിയൊന്നും ഉണ്ടായില്ല. ഒരു പഴന്തുണിക്കെട്ട് കണക്കെ അയാൾ അവനെ തിണ്ണയിലേക്കിട്ടു. കണക്കായിപ്പോയി. ചെറുക്കന് കുറച്ച് അഹങ്കാരം കൂടുതലായിരുന്നു. ഭാനുമതി മരുമകനെ അഭിനന്ദിച്ചു. എന്നാൽ ദത്തൻ ചെയ്തതു കടന്ന കൈ ആയിപ്പോയി എന്ന അഭിപ്രായമായിരുന്നു മാധവന്. പക്ഷേ ഭാര്യയെ ഭയന്ന് അയാൾ മിണ്ടിയില്ല. മൂവരും ചുറ്റുമിരുന്ന് കുപ്പിയിൽ അവശേഷിച്ച മദ്യം കൂടി കഴിക്കാൻ തുടങ്ങി. കഥ തുടരും.